നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. Lucifer എന്നാൽ സാത്താന്റെ നാമം ചിത്രത്തിനെതിരെ പ്രതിഷേധവുമായി ക്രൈസ്തവ സംഘടന. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിശേഷിപ്പിക്കാനാവുന്ന കൊച്ചു കേരളത്തെയും എന്തിന് ഇന്ത്യ മഹാരാജ്യത്തെ പോലും ഭരിക്കുന്നത് ഇവിടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരും ബിസിനസ് ടൈക്കൂണുകളുമാണ്. എന്നാൽ അവർ പോലും അറിയാതെ അവരെ നിയന്ത്രിക്കുന്ന ഒരു ശക്തി എവിടെയോ ഉണ്ട്, തിന്മയുടെ ശക്തി. അവനെ Lucifer എന്ന് വിളിക്കാം. ജഗന്നാഥൻ, ഇന്ദുചൂഡൻ, സാഗർ ഏലിയാസ് ജാക്കി, അവസാനം വന്ന പുലിമുരുകൻ, അങ്ങനെ ഒരു Mohanlal കഥാപാത്രത്തിന്റെ അവതാര പിറവി കാത്തിരിക്കുന്നവരാണ് ഭൂരിഭാഗം മലയാളികളും. ഇവരോടൊക്കെ കട്ടയ്ക്ക് നിൽക്കാൻ പറ്റുന്ന ഇരട്ട ചകൻ തന്നെയാണ് ഹൈറേഞ്ചിലെ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന ലാലേട്ടന്റെ കഥാപാത്രം. Mohanlal ഇനെ നായകനാക്കി Prithviraj സംവിധാനം ചെയ്ത ബോക്സ് ഓഫീസ് ഹിറ്റായി പോയിക്കൊണ്ടിരിക്കുന്ന Lucifer എന്ന ഈ ചിത്രത്തിനെതിരെ കേരള ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നു. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ചിത്രത്തെക്കുറിച്ചുള്ള ഇവരുടെ വിമർശനം. സഭയെയും ക്രിസ്തീയ മൂല്യങ്ങളെയും പരിശുദ്ധ കൂദാശയും അപമാനിച്ച ശേഷം സാത്താനും അവന്റെ നാമത്തിനും കയ്യടികളും ആർപ്പുവിളിയും വാങ്ങിക്കൊടുക്കുകയാണ് ഈ മലയാള സിനിമാ വ്യവസായം എന്നാണ് ഇവർ പറയുന്നത്. മറഞ്ഞിരിക്കുന്ന വലിയ വിപത്തിനെ തിരിച്ചറിയാനുള്ള വിവേകം നല്ല തമ്പുരാൻ നമുക്ക് തരട്ടെ എന്നും ഇവരുടെ പേരിലെ ഫേസ്ബുക്ക് പേജിലൂടെ പറയുന്നു. ജീവിത മൂല്യങ്ങൾ അവതരിപ്പിക്കുന്നതും നല്ല സന്ദേശങ്ങൾ നൽകുന്നതുമായ സിനിമകളെ ഉദ്ദേശിച്ചല്ല ഈ പോസ്റ്റെന്നും Lucifer എന്നത് സാത്താന്റെ നാമമായാണ് ക്രൈസ്തവർ കരുതുന്നത്, അത് സകല തലമുറയ്ക്കും ശപിക്കപ്പെട്ട നാമമായിരിക്കും എന്നും ഫേസ്ബുക്ക് പോസ്റ്റ് കുറിപ്പിലൂടെ ഇവർ പറയുന്നു. വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും ഒരു വഴിയെ നടക്കുന്നുണ്ട് എങ്കിലും ചിത്രം വളരെ നല്ല രീതിയിൽ തന്നെ ബോക്സ് ഓഫീസ് ഹിറ്റായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.